Hello friends, welcome back to AD updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏജൻറ്റ് വിക്രമും ലിയോദാസും തമ്മിലുള്ള പ്രോപ്പർ കണക്ഷനെ കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോകാം. VIKRAM LCU എന്ന യൂണിവേഴ്സിന്റെ എല്ലാത്തിന്റെയും തുടക്കം വിക്രമിൽ നിന്നായിരുന്നു. എല്ലാം ബിൽഡ് ചെയ്തതും അവിടെ നിന്നായിരുന്നു. VIKRAM cinema വന്നപ്പോൾ തന്നെ LCUവിന് നല്ല ഹൈപ്പായിരുന്നു. ഹൈപ്പ് എക്സ്ട്രീം ലെവലാക്കാൻ LEOയും വന്നു. LCU യൂണിവേഴ്സിന്റെ തന്നെ ഫാദർ ഓഫ് LCU എന്ന് പറയുന്നത് ഏജൻറ്റ് VIKRAM തന്നെയാണ്. VIKRAM എന്ന ക്യാരക്ടറിനെ എടുത്തു നോക്കിയാൽ പുള്ളി ഏജൻ്റാണ്, ബ്ലാക്ക് സ്ക്വാഡിന്റെ ഹെഡാണ്. ഡ്രഗ് ഫ്രീ സൊസൈറ്റിയാണ് ഏജൻറ്റ് VIKRAMിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത്. അതുപോലെ തന്റെ പേരക്കുട്ടിയെ രക്ഷിക്കണം, മകനെതിരെ റിവെഞ്ചും എടുക്കണം. മകനെതിരെ റിവെഞ്ച് എടുത്തു, സന്താനത്തിനെ കൊന്നു. ഇനി ഏജൻറ്റ് VIKRAMിൻ്റെ മോട്ടീവ് പേരക്കുട്ടിയെ രക്ഷിക്കണം. അതുപോലെ തന്നെ പേരക്കുട്ടി വളർന്ന് വലുതായി വരുമ്പോഴേക്കും സൊസൈറ്റി മൊത്തം ഒരു ഡ്രഗ് ഫ്രീ സൊസൈറ്റി ആക്കി മാറ്റണം. ഇനി LEO എന്ന ക്യാരക്ടറിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, പാസ്റ്റിൽ ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരു ക്യാരക്ടറാണ് LEO Das. ഇപ്പോൾ LEO Das PARTHIBAN എന്ന ഐഡൻറ്റിറ്റിയിൽ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്നു, ഒരു പാവം ഫാമിലി മാനായിട്ട്. ഇവിടെ ഏജൻറ്റ് VIKRAMും LEOയും തമ്മിലുള്ള കണക്ഷൻ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഫസ്റ്റ് കണക്ഷൻ, LEO സിനിമയുടെ ക്ലൈമാക്സിൽ ഏജൻറ്റ് VIKRAM LEOയെ ഫോൺ കോൾ ചെയ്യുന്നൊരു സീനുണ്ട്. എന്നിട്ട് ഏജൻറ്റ് VIKRAM പറയുന്നുണ്ട്, ഒരേ ഒരു ഡെത്തൂറ ഫാക്ടറിയെ അഴിച്ചെന്നാല മട്ടും എല്ലാ പ്രச்சனையும் സോൾവ് ആയിടുன்னு நினைக்கிறியா PARTHIBAN? ഓ സോറി LEO, இந்த சொசைட்டியை ஒரு ட்ரக் ஃப்ரீ சொசைட்டியாக மாற்றணும்னா இந்தியா பூரா நிறைய கொளுத்த வேண்டியது இருக்கு LEO, யாரென்று தெரிகிறதா? ഇങ്ങനെയാണ് ഏജൻറ്റ് VIKRAM LEOയോട് പറയുന്നത്. അത് കഴിഞ്ഞ് LEO ഒരു എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. ആ എക്സ്പ്രഷനാണ് നമ്മളിവിടെ രണ്ട് രീതിയിലെടുക്കാൻ പോകുന്നത്. LEOയ്ക്ക് ഏജൻറ്റ് VIKRAMിനെ അറിയാൻ ഒരു വഴിയുമില്ല. LEO already പറഞ്ഞിട്ടുണ്ട്, എന്റെ പാസ്റ്റിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിച്ച് വരുന്നവൻ ഒന്നില്ലെങ്കിൽ ഓൾറെഡി മരിച്ചവനായിരിക്കണം, അല്ലെങ്കിൽ അടുത്ത നിമിഷം മരിക്കാൻ പോകുന്നവരായിരിക്കണമെന്ന്. ഇവിടെ ഏജൻറ്റ് VIKRAM ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒരു തെളിവുമില്ല. കർണൻ എന്ന ഫേക്ക് ഐഡിയിലായിരുന്നു പുള്ളി ഇത്രയും കാലം ജീവിച്ചത്. ഫേക്ക് ഐഡിയിലുള്ള താനും മരിച്ചെന്ന് ഏജൻറ്റ് VIKRAM വരുത്തി തീർത്തു. So he's already a ghost. VIKRAM ഒരു ഗോസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ LEO പറഞ്ഞ ഡയലോഗിനോട് നോക്കുമ്പോൾ സംഭവം ശരിയാണ്. LEOയുടെ പാസ്റ്റ് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഒന്നില്ലെങ്കിൽ ഓൾറെഡി മരിച്ചവനായിരിക്കണം, അല്ലെങ്കിൽ അടുത്ത നിമിഷം മരിക്കാൻ പോകുന്നവനായിരിക്കണം. ഒരുപക്ഷെ VIKRAMിന്റെ പാസ്റ്റിലും LEOയായിട്ട് ഇവർ തമ്മിലൊരു ക്ലാഷ് സംഭവിച്ചിരിക്കണം. LEO VIKRAMിനിട്ട് നല്ലൊരു പണി കൊടുത്തിട്ടായിരിക്കണം പോയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കണം VIKRAM LEOയെ ഫോളോ ചെയ്യുന്നതും.
കാരണം ഫോൺ കോൾ ചെയ്യുന്ന ടൈമിൽ വിക്രമിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള സ്ക്രീനിൽ ലിയോൻ്റെ വീടും അതിൻ്റെ ചുറ്റുപാടുകളും കാണിക്കുന്നുണ്ട്. അതുപോലെ ലിയോയുടെ കോഫി ഷോപ്പിലേക്ക് മായ എന്ന് പറഞ്ഞിട്ടുള്ള വിക്രമിൻ്റെ ഒപ്പമുള്ള ആ ഒരു ക്യാരക്ടറിനെ വിടുന്നുമുണ്ട്. സോ അവിടെ വെച്ച് അവളൊരു പേപ്പറിൽ പ്ലഷർ is mine എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എഴുതി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ലിയോനി ഫാമിലിനെയും agent Vikram full time watch ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ വിക്രമിന് അന്ന് പണി കൊടുത്ത് പോയിട്ട് ചിലപ്പോൾ വിക്രം തിരിച്ച് പണി കൊടുക്കാൻ വന്നതായിരിക്കാം. അല്ലെങ്കിൽ ലിയോ അവരുടെ ഡെത്തുറ ഫാക്ടറി സ്വന്തം അച്ഛനെയും ചിറ്റപ്പനെയും കൊന്ന് ആ ഫാക്ടറി മൊത്തത്തിൽ ബ്ലാസ്റ്റ് ചെയ്ത് നശിപ്പിച്ചു. അത് വിക്രം അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ആ ഫോൺ കോളിൽ ഡെത്തുറ ഫാക്ടറീനെ കുറിച്ചിട്ടുള്ള ഡയലോഗ് പറയുന്നത്. ഒരുപക്ഷെ വിക്രം വിചാരിച്ചു കാണും, പണ്ട് ലിയോ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്നതും കൊണ്ട് അവൻ്റെ ആ പഴയ സ്വഭാവമെല്ലാം മാറ്റിവെച്ച് സ്വന്തം അച്ഛനെയും ചിറ്റപ്പനെയും കൊന്ന് ആ ഒരു ഫാക്ടറി നശിപ്പിച്ചപ്പോൾ ലിയോ ഒരുപക്ഷെ നല്ലവനായി കാണും. അങ്ങനെയാണെങ്കിൽ വിക്രമിന് പണി കൊടുത്തു പോയ മുതലല്ലേ, അവൻ്റെ പവർ എത്രത്തോളമാണെന്ന് വിക്രമിനും അറിയാം. സോ ഇങ്ങനൊരു പവർഫുൾ ക്യാരക്ടറിനെ തൻ്റെ സ്ക്വാഡിലേക്ക് ചേർത്താൽ എങ്ങനെ ഇരിക്കും, ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കാം ലിയോയെ തേടി വിക്രം വരുന്നത്. എന്നാൽ ലിയോയ്ക്ക് ആ മൈൻഡ് സെറ്റല്ല. കാരണം ഇവിടെ ലിയോയ്ക്ക് ഡ്രഗ് ഫ്രീ സൊസൈറ്റി കിട്ടിയിട്ട് ഒരു കാര്യമല്ല. പുള്ളി ഒരു സെൽഫിഷാണ്. പുള്ളി പുള്ളിയുടെ ഫാമിലി അത്രയേ ഉള്ളൂ. ലിയോ വിക്രമിൻ്റെ ഫോൺ കോളിൽ ലാസ്റ്റ് ഇട്ട ആ ഒരു എക്സ്പ്രഷൻ, പുല്ല് ഒരു സംഭവം കഴിഞ്ഞു, ഇപ്പോൾ ദാ അടുത്തത് വരുന്നുണ്ട് എന്നൊരു രീതിയിലായിരിക്കാം. ലിയോ സിനിമയുടെ ടൈറ്റിൽ ടീസർ കണ്ടാൽ തന്നെ ലിയോയെ തേടി ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് കാറിൽ വരുന്നുണ്ട്. ലിയോ ആണെങ്കിലോ വാളെല്ലാം ഉണ്ടാക്കി ഒരു വാറിന് വേണ്ടി, അതായത് ഒരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാറിൽ വരുന്നത് ഏജൻറ്റ് വിക്രമും ബ്ലാക്ക് സ്ക്വാഡുമാണ്. അത് ക്ലിയർ ആയിട്ട് ആ ടൈറ്റിൽ ടീസറിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഏജൻറ്റ് വിക്രം ആരാണെന്ന് ലിയോയ്ക്കും അറിയാം. സോ ഏജൻറ്റ് വിക്രമിനെയും ടീമിനെയും തീർക്കാൻ വേണ്ടി ലിയോ ആയുധങ്ങളെല്ലാം ഉണ്ടാക്കി തയ്യാറെടുത്ത് നിൽക്കുന്നതാണ് ലിയോയുടെ ടൈറ്റിൽ ടീസറിൽ നമ്മൾ കണ്ടത്. അതാണ് ഇനി ഫ്യൂച്ചർ LCU സിനിമകളിൽ കാണിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ലിയോയ്ക്ക് ഏജൻറ്റ് വിക്രമിനെ അറിയില്ല. ഫോൺ കോളിൽ വിക്രം PARTHIBAN എന്ന പേര് മാറ്റി ലിയോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലിയോയ്ക്ക് അറിയാം തൻ്റെ ലിയോ എന്ന പേര് വേറൊരാൾ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെക്കുറിച്ച് എന്തേലും അറിയുന്നവനായിരിക്കണം അത്. സോ അവനിനി ജീവിച്ചിരുന്നുകൂടാ, തന്നെ തേടി എന്തായാലും അവൻ വരുന്നുള്ള കാര്യം ലിയോയ്ക്ക് അറിയാം. ഒരുപക്ഷെ തന്നെ തേടി വരുന്നവരാരായാലും അവരെയൊക്കെ തീർക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ലിയോയെ ആയിരിക്കാം നമ്മൾ ടൈറ്റിൽ ടീസറിൽ കണ്ടതും. ഇങ്ങനെയും ആവാം. സെക്കൻഡ് കണക്ഷൻ, ലിയോ സിനിമയുടെ ക്ലൈമാക്സിൽ വിക്രം കോൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ലിയോ ഒരു എക്സ്പ്രഷൻ ഇടുന്നു. ആ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ദൈവമേ ഇവൻ പിന്നെയും വന്നോ എന്നൊരു രീതിയിലും ആവാം. അതായത് പാസ്റ്റിൽ ലിയോദാസ് ആയിരുന്നവൻ പ്രസൻറ്റിലിപ്പോൾ പാർത്ഥിപനാണ്. പണ്ട് വില്ലനായിരുന്ന ലിയോനെ വിക്രമായിരിക്കാം ഇപ്പോഴുള്ള PARTHIBAN എന്ന ഫാമിലി മാനാക്കി മാറ്റിയത്. വിക്രമിൻ്റെയും ലിയോയുടെയും ഇടയിൽ എന്തോ ഒരു ഡീല് നടന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴുള്ള PARTHIBANും ഫാമിലിയും. അങ്ങനെ ഇരിക്കുമ്പോൾ ലിയോയുടെ ഫാമിലിക്ക് നേരെ, അതിപ്പോൾ റോളക്സ് ആയിക്കോട്ടെ വേറെ പല വില്ലന്മാരായിക്കോട്ടെ, ആരെങ്കിലും ഒരു അറ്റാക്ക് നടത്തിയ ഒരുപക്ഷെ ലിയോ അവരെ ഒറ്റയ്ക്ക് നേരിടും. അല്ലെങ്കിൽ ലിയോ വിക്രമിൻ്റെ കൂടെ ചേർന്ന് ബ്ലാക്ക് സ്ക്വാഡിൽ ചേർന്ന് അവരെല്ലാം നേരിടും. ഇങ്ങനെയാവാനും ചാൻസ് ഉണ്ട്. വിക്രമും ലിയോയും തമ്മിൽ പണ്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കാം. സോ ലിയോയ്ക്ക് വിക്രമിനെ അറിയാം. അതുകൊണ്ടാണ് വിക്രം ചോദിക്കുന്നത് യാരെன்று തെറിகிறതാന്ന്. ഒരുപക്ഷെ പാസ്റ്റിൽ വിക്രമിൻ്റെയും ലിയോയുടെയും ഇടയിൽ നടന്ന ആ ഒരു ഡീലിങ്സ് അതുകൊണ്ടാവാം വിക്രം വീണ്ടും ലിയോയെ അന്വേഷിച്ച് വന്നത്. എന്തായാലും വിക്രമിൻ്റെയും ലിയോയുടെയും ഇടയിൽ നടന്ന ആ ഒരു ഡീലിങ്സ് അതൊരു മിസ്റ്ററി ആയിരിക്കാം. എന്താന്ന് ലോകേഷ് ഫ്യൂച്ചറിൽ റിവീൽ ചെയ്യുമായിരിക്കും. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കണക്ഷൻ തന്നെയാണ് വരാൻ ചാൻസ് കൂടുതൽ. ഇതിലേതേലും ഒന്നായിരിക്കും. അല്ലാണ്ട് വേറൊരു കണക്ഷൻ വരാനുള്ള ചാൻസ് കുറവാണ്. വരൂല, ഷുവർ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് ഫസ്റ്റ് കണക്ഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ. വിക്രമിനെയും ബ്ലാക്ക് സ്ക്വാഡിനെയും തീർക്കാനാണ് ലിയോ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താവുമെന്ന് ഫ്യൂച്ചർ LCU സിനിമകൾ വരുമ്പോൾ അറിയാം. അപ്പോൾ ഇത്ര ഉള്ളന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.